Ponnani boat ജെട്ടിയിൽ നിന്ന് പൊന്നാനി അങ്ങാടിയിലേക്കാണ് നാം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പൊന്നാനി അങ്ങാടി ഒരു കാലത്ത്, പ്രത്യേകിച്ച് റംസാൻ ദിനരാത്രങ്ങളിൽ മിക്കപ്പോഴും ഉറങ്ങാത്ത രാത്രികളായിരുന്നു. അക്കാലത്ത് പല പീടികകളും, പ്രത്യേകിച്ച് ചായപ്പീടികകൾ, സുബഹി നമസ്കാരത്തിന് ശേഷം മാത്രമേ അടക്കാറുള്ളൂ. അതുവരെ കിണറിലും കിണർ പരിസരത്തും ജുമാഅത്ത് പള്ളി കുളത്തിന് സമീപവും ജനങ്ങൾ നേരം പോക്കാനായി സൊറ പറഞ്ഞ് ഇരിക്കുന്ന പതിവുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മാപ്പിള പാർക്കിൽ. മാപ്പിള പാർക്ക് എന്ന് പറഞ്ഞാൽ പൊന്നാനി ജുമാഅത്ത് പള്ളിക്ക് കുളത്തിന് സമീപമുള്ള പ്രദേശമാണ് മാപ്പിള പാർക്ക്. അവിടെ കാലങ്ങളിൽ ഇന്നത്തെ പോലെ വീടുകളിൽ എ സി സംവിധാനമോ ഫാനോ ഒന്നുമില്ലാത്ത കാലത്ത്, പ്രത്യേകിച്ച് വേനൽ രാത്രികളിൽ പലരും അവിടെ വന്ന് ഇരുന്ന് നാട്ടുകാര്യങ്ങളും സൊറകളും പറഞ്ഞിരുന്നു. മാത്രമല്ല, പൊന്നാനി കിണർ പരിസരത്തും റംസാൻ ദിനരാത്രങ്ങളായാൽ ആളുകൾ കൂടിയിരുന്ന് സംസാരിക്കുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെയുള്ള പൊന്നാനി അങ്ങാടിയിലേക്കാണ് ഇപ്പോൾ നാം പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
അക്കാലത്ത്, അതായത് ഒരു ഏകദേശം അറുപത് കൊല്ലം മുമ്പ്, ടൗ ടൗണിലെ ഹൃദയഭാഗമായ ഇവിടെ കച്ചവടങ്ങളാൽ സജീവമാകിയിരുന്നു പകൽ സമയങ്ങളിൽ. കാരണം അക്കാലത്ത് പൊന്നാനി പൊന്നാനിയിൽ നിന്ന് ചാവക്കാട് ഭാഗത്തേക്കും അതേപ്രകാരം തന്നെ തിരൂർ ഭാഗത്തേക്കും ചരക്കുകൾ കൊണ്ടുപോകുന്ന പതിവുണ്ടായിരുന്നു. ആ ചരക്കുകൾ ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്ത് കെട്ടുവള്ളങ്ങളിലൂടെയും ചെറിയ വഞ്ചികളിലൂടെയും ചരക്കുകൾ കൊണ്ടുപോയി പൊന്നാനിയുടെ പ്രാന്തപ്രദേശങ്ങളായ പല പ്രദേശത്തും ചരക്കുകൾ കൊണ്ട് ഇറക്കുമതി ചെയ്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു പൊന്നാനി. അന്ന് ഈ പ്രദേശങ്ങളെല്ലാം തന്നെ സജീവമായിരുന്നു, കച്ചവടങ്ങളാൽ സജീവമായിരുന്നു. പ്രത്യേകിച്ച് റംസാൻ ദിനരാത്രങ്ങളിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ വളരെ സജീവമായിരുന്നു പീടികളെല്ലാം തന്നെ. പകൽ സമയങ്ങളിൽ ഇവിടെ ഇന്നത്തെ പോലെ വാഹന സൗകര്യം കുറവായിരുന്ന അക്കാലത്ത് പോലും വളരെ പ്രധാനമായ കച്ചവട ചരക്കുകൾ ഇവിടെ വന്ന് ഇറക്കുമതി ചെയ്ത് വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോകുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെയുള്ള പീടികകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പീടികയാണ് നമ്മുടെ ഇർസുവിൻ്റെ പീടിക. മൂന്ന് തലമുറ ഇവർ പരമ്പരാഗതമായി കച്ചവടക്കാരനായി കച്ചവടക്കാരായിരുന്നു. റംസാനായി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കടകളിൽ നിന്നായിരുന്നു റംസാൻ്റെ മാമൂൽ സാധനങ്ങൾ വാങ്ങിച്ചിരുന്നത്. റമദാൻ അവസാന റമദാൻ ആകുന്നതിന് മുമ്പ് തന്നെ ഒരു റംസാൻ്റെ വിഭവങ്ങൾ തയ്യാറാക്കാൻ ഒരു പ്രത്യേക കുത്ത്, അതായത് ഒരു ലീസ്റ്റ് തയ്യാറാക്കുമായിരുന്നു. ആ ആ ലീസ്റ്റിൽ പീഡിക കച്ചവട പീടികയിൽ എത്തിക്കഴിഞ്ഞാൽ അവർ ചോദിക്കും, ഈ ലീസ്റ്റ് വയ്ക്കുന്നതാണോ വയ്ക്കാത്തതാണോ എന്ന് ചോദിക്കും. വയ്ക്കുന്നതാണോ വയ്ക്കാത്തതാണോ എന്ന് ചോദിക്കും. വയ്ക്കുന്നത് എന്ന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഭർത്താക്കന്മാർ ഭാര്യ വീട്ടിൽ അന്തി ഉറങ്ങി ഭക്ഷണം കഴിക്കുന്നതാണോ അല്ലേ എന്നുള്ളതായിരുന്നു. അതായിരുന്നു വയ്ക്കുന്നത് എന്ന് പറഞ്ഞാൽ. ഭർത്താക്കന്മാർ ഭാര്യ വീട്ടിൽ അന്തി ഉറങ്ങി ഭക്ഷണം കഴിക്കുന്നതിനാണ് വയ്ക്കുന്നതോ വയ്ക്കുന്നതെന്ന് പറയാം. അല്ലാത്തത് വയ്ക്കാത്തത് എന്ന് രണ്ട് രീതിയിലുള്ള ലീസ്റ്റായിരുന്നു. അപ്പോൾ ആ രീതിയിലുള്ള സാധനങ്ങളായിരുന്നു അക്കാലത്ത് ഭക്ഷണ സാധനങ്ങളായി തയ്യാറാക്കിയിരുന്നത്. മാത്രമല്ല, ഇവിടെ ഈ ഈ കിണർ പരിസരം, ഇവിടെ കിണർ പരിസരമാണ്. ഇവിടെ പഴയ കാലത്ത് അക്കാലത്ത് ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു. ചുറ്റുഭാഗത്തുള്ള പീടികകളിൽ വാട്ടർ സപ്ലൈ സംവിധാനം വ്യാപകമാകാത്ത അക്കാലത്ത് ഈ കിണറ്റിൽ നിന്നായിരുന്നു വെള്ളങ്ങൾ കോരി കൊണ്ടുപോയിരുന്നത്. ഈ കിണർ സ്റ്റോപ്പ്, ഈ റോഡ് പൊന്നാനി മൗനത്തുൽ ഇസ്ലാം സഭയിലേക്കും ജുമാഅത്ത് പള്ളിയിലേക്കും പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട റോഡായിരുന്നു. അപ്പോൾ അക്കാലങ്ങളിൽ ഇവിടെ പൊന്നാനിയിൽ ഏറ്റവും സജീവമായ പ്രദേശമായിരുന്നു ഈ കിണർ സെൻറ്റർ.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, C V road, Ponnani.